ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സ്കൂളിലെത്തുവാൻ മുറ്റത്തെ തടാകം നീന്തിക്കടക്കണം. പരാതി കേൾക്കാൻ പഞ്ചായത്തോ വിദ്യാഭ്യാസ അധികൃതരോ ഇല്ല. കിടങ്ങന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രക്ഷിതാക്കൾ ഇപ്പോൾ ഭീതിയിലാണ്. അംഗനവാടിയും എൽ പി സ്കൂളും ബി ആർ സി സെന്ററും ഒരേ പറമ്പിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിലെത്തുവാൻ കുരുന്നുകൾ അരയറ്റം വെള്ളം നീന്തണം. സ്കൂളിന്റെ മതിലിനോട് ചേർന്നുള്ള തോട്ടിലേക്ക് വെട്ടി വിട്ടാൽ വെള്ളക്കെട്ട് ഒഴിവാക്കാം. അശാസ്ത്രീയ നിർമ്മാണങ്ങളാണ് ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ വിദ്യാലയ മുത്തശ്ശിക്ക് ചരമക്കുറിപ്പ് എഴുതുന്നത്. വസ്തുവിനേക്കാൾ താഴ്ത്തിപ്പാകിയ ഇന്റർലോക്കാണ് മറ്റൊരു വില്ലൻ. കൂനിന്മേൽ കുരുവെന്ന പോലെ റോഡ് കോൺട്രാക്ടർ സൈഡിലെ തോട് നിർമ്മിക്കുന്നതിനിടയിൽ കോരിയെടുത്ത കല്ലും ചെളിയും വേസ്റ്റുമെല്ലാം ഇത്രയില്ലാത്ത സ്കൂൾ മുറ്റത്ത് തന്നെ കൂട്ടിയിട്ടു. ഹെഡ്മിസ്ട്രസ് തടഞ്ഞിട്ടും സ്കൂൾ പറമ്പ് ഡംപിംഗ് കേന്ദ്രമാക്കിയത് അധികാരികളുടെ പിൻബലത്തിലാണെന്നും പറയുന്നു. കുഞ്ഞുങ്ങൾ തട്ടി വീണാലും അപകടത്തിൽപ്പെട്ടാലും അവർക്കെന്താ, രക്ഷകർത്താവിനല്ലേ നഷ്ടമുണ്ടാകൂ. വിദ്യാർത്ഥികളെയാകെ ഉടമസ്ഥാവകാശമുള്ള ബി ആർ സിയിലെയും I C D എസിലെ സാറുമാരും ഇതൊക്കെ കാണുന്നുണ്ടോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഉത്തരം അവർ തന്നെ പറയുന്നു, ഒന്നും ഇടപെട്ടില്ലെങ്കിൽ എന്താ, ശമ്പളം കൃത്യമാണല്ലോ. പിന്നെ പഞ്ചായത്ത് അവരിതൊന്നും കാണാറേയില്ല, കണ്ടാലും കണ്ണടച്ചാൽ മതിയല്ലോ. ഏതായാലും കുറച്ച് കുഞ്ഞുങ്ങളുടെ ജീവനാണ് അധികൃതരുടെ അനാസ്ഥയിൽ അപകടത്തിൽപ്പെടുന്നത്. News bureau, Pathanamthitta.
Triple nine blend fashion store near Palamoodu junction, Charummood.